ഇപ്പൊ നല്ല മഴക്കാലമൊക്കെയാണ്. അപ്പൊ വണ്ടിക്കകത്തോട്ടൊക്കെ വെള്ളം കയറാനൊക്കെ ഉള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഗ്ലാസ് തുറന്നിടേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ വണ്ടിയുടെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റുകളൊക്കെ കൊണ്ടൊക്കെ ഇതുപോലെയൊക്കെ വെള്ളം കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ വെള്ളം കയറി കിടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫ്ലോർ തുരുമ്പാവും. ഇതിപ്പോ നമ്മുടെ ഈ കാണുന്ന തുരുമ്പ് വെള്ളം കയറുകൊണ്ട് മാത്രം പറ്റിയേക്കണതല്ല. ഇതിന്റെ മേളിൽ നമ്മുടെ നോർമൽ കമ്പനി മാറ്റ് വരുന്നതിന്റെ മേളിൽ കൂടെ നമ്മുടെ പ്ലാസ്റ്റിക് മാറ്റ്, അതായത് Vinyl mat ഉണ്ടല്ലോ, Vinyl mat വിരിച്ചേക്കുന്നതുകൊണ്ട് കിട്ടേക്കുന്ന പണിയാണ് സംഭവം. Vinyl mat വിരിച്ചു കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ, ഇതിന് വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറിലോട്ടൊക്കെ എന്തെങ്കിലും കാരണവശാൽ ഗ്ലാസ് തുറന്നിട്ടോ അല്ലെങ്കിൽ എന്തോ എന്തെങ്കിലും കംപ്ലൈന്റുകളുണ്ടോ, കവൾ ടോപ്പിന്റെ കംപ്ലൈന്റ് കൊണ്ടോ അല്ലെങ്കിൽ ഫ്ലോറിൽ വല്ല ഡമ്മിയുടെ കംപ്ലൈന്റ് കൊണ്ടോ ഒക്കെ വെള്ളം അകത്തോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കും. വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ Vinyl mat ആണെന്നുണ്ടെങ്കിൽ ആ വെള്ളം വേപ്പറായി പോകില്ല. വേപ്പറായി പോയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലോർ ഫുള്ള് തുരുമ്പാവും. നമുക്കിപ്പോൾ ഇതിന്റെ ഫ്ലോർ അത്രയ്ക്ക് വലിയ മോശം കണ്ടീഷൻ ആയില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടതുകൊണ്ട് നമുക്കിത് റെഡിയാക്കി ഒന്ന് പേപ്പറൊക്കെ ഇട്ട് ക്ലീൻ ആക്കി പെയിന്റ് അടിച്ചെടുത്താൽ ഓക്കെ ആവും. പക്ഷേ Vinyl mat ഉള്ളത് നല്ലോണം സൂക്ഷിക്കുക. വെള്ളം കെട്ടിക്കിടന്ന് നിങ്ങൾ അറിയാതിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോർ ഫുള്ള് തുരുമ്പായി പോവും. പിന്നെ ഫ്ലോർ ഫുള്ള് ചേഞ്ചിന്റെ അവസ്ഥയിലോട്ട് വരും കേട്ടോ. അപ്പോൾ Vinyl mat ഉള്ളവരൊക്കെ സൂക്ഷിക്കുക. ഇവനാണ് സംഭവം Vinyl mat. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Vinyl mat ഉള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ മഴക്കാലമാണ്, ഫ്ലോറിലൊക്കെ വെള്ളം കയറുന്നുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വണ്ടിയുടെ ഗ്ലാസ്സിലൊക്കെ എല്ലാം പൊക്കിടാൻ മറക്കാതിരിക്കുക. വണ്ടി പറന്നു കഴിഞ്ഞാൽ ഗ്ലാസ്സിലൊക്കെ എന്തായാലും പൊക്കിയിടുക കേട്ടാ. അപ്പോൾ അത്രേ ഉള്ളൂ.